കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ മുഴുവൻ ഗുണവും ജില്ലയിലെ ജനങ്ങൾക്ക് ലഭിക്കാതെ പോയതിന് ഉത്തരവാദി കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം മാറി മാറി ഭരിച്ച ഇരുമുന്നണികളുമാണെന്ന് ബി ജെ പി കുറ്റപത്രത്തിലൂടെ ആരോപിച്ചു. കാസർഗോഡ് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് കുറ്റപത്രം എം നാരായണ ഭട്ടിന് നൽകി പ്രകാശനം ചെയ്തു.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
നമ്മുടെ രാ- കേരളത്തിൽ പതിനാല് ജില്ലയാണുള്ളത്. ഈ പതിനാല് ജില്ലയിൽ ഒരറ്റത്തുള്ളൊരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിൻ്റെ മനസ്സിൽ കാസർഗോഡ് എന്ന് പറയുന്നൊരു ജില്ലയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. വികസനത്തിൻ്റെ കാര്യത്തിൽ പതിനാലാമത്തെ ജില്ലയാണ് കാസർഗോഡ് ജില്ല. യഥാർത്ഥത്തിൽ ഈ മുന്നണികൾ ജനങ്ങളെ എല്ലാ കാലങ്ങളിലും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ മേഖല എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും നമുക്കത് കാണാൻ സാധിക്കും. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ആരോഗ്യരംഗത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ, കഴിഞ്ഞ അഞ്ച് വർഷം ഭരിച്ച ആ, കഴിഞ്ഞ അഞ്ച് വർഷം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എം പി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതിനു മുമ്പ് അഞ്ച് വർഷം ഭരിച്ച എൽ ഡി എഫിനും ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. സംസ്ഥാന ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനും ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിച്ചില്ല. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് അവർക്ക് ആവശ്യമായ ചികിത്സ കൊടുക്കാനുള്ള സംവിധാനം ഈ കാസർഗോഡ് ജില്ലയില്ല. ഇതൊക്കെ പരിഹരിക്കാൻ, ഇതൊക്കെ അധികാരികളുടെ മുമ്പിൽ എത്തിക്കാൻ, ഇതൊക്കെ ഭരണകേന്ദ്രങ്ങളിൽ എത്തിക്കാൻ ഉത്തരവാദപ്പെട്ട എം പി പൂർണ്ണമായും പരാജയമാണ്. ഇപ്പോൾ എം പിമാർ നമ്മൾ കാണുന്ന, ഇപ്പോൾ കാ- കാസർഗോഡിലെ എം പി ആയാലും കണ്ണൂർ എം പി ആയാലും കാണുന്നത്, ഏതെങ്കിലും ഒരു നഗരത്തിൽ വലിയൊരു ഹൈമാസ്റ്റ് ലൈറ്റ് ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നല്ല ഒരു ഫോട്ടോവും വെച്ച് കഴിഞ്ഞാൽ അതാണ് എം പിമാരുടെ ഏറ്റവും വലിയ വികസനം എന്നാണ് പറയുന്നത്. കാസർഗോഡിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഭരണാധികാരികളുടെ മുമ്പിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് നേടിയെടുക്കുന്നതിൽ രണ്ട് എം പിമാരും പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. രണ്ട് മുന്നണികളും ഇത്തവണയും വോട്ടിന് വരുന്ന സമയത്ത് അവർക്കൊന്നും തന്നെ പറയാനില്ല. അത് എല്ലാം തന്നെ ജനങ്ങളെ വഞ്ചിച്ച കഥ മാത്രമേ ഉള്ളൂ. ഈ ജനവഞ്ചന തിരിച്ചറിയണം എന്നാണ് കാസർഗോഡ് ജനങ്ങളുടെ, കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടർമാരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി നേതാക്കളായ കെ രഞ്ജിത്ത്, രവീശ തന്ത്രി കുണ്ടാർ, നാരായൺ ഭട്ട്, രവീന്ദ്രൻ, വിജയകുമാർ റൈ, സി നാരായണൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.